എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. ചില സാങ്കേതിക കാരണങ്ങളാൽ ഏതാനും ആഴ്ചകളായി മലയാളപ്പൊരുൾ കൃത്യമായി അവതരിപ്പിക്കാൻ സാധിച്ചില്ല. ആദ്യമേ തന്നെ അതിൽ ക്ഷമ ചോദിക്കുന്നു. മലയാളപ്പൊരുളിനോട് നിങ്ങൾ കാണിച്ച സ്നേഹവും സഹകരണവും തുടർന്നും ഉണ്ടാകണം എന്ന് ആദ്യമേ അഭ്യർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട കവി വയലാറിൻ്റെ അൻപതാം ചരമവാർഷിക വേളയാണ് ഇത്. മലയാളം അറിയുന്ന എല്ലാവരും മഹാകവിയായ വയലാറിനെ ഓർക്കുന്ന നിമിഷം. അദ്ദേഹത്തിൻ്റെ കവിതയിലൂടെ, ഗാനങ്ങളിലൂടെ അവ വീണ്ടും വീണ്ടും കേൾക്കുകയും ആലപിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് കവിയോടുള്ള സ്നേഹം, അതുവഴി മലയാളത്തോടുള്ള സ്നേഹം നമ്മുടെ ആളുകൾ പ്രകടിപ്പിക്കുകയാണ് ഈ കാലയളവിൽ. മലയാളപ്പൊരുളും വയലാറിനെ ഓർക്കുകയാണ്. മലയാള കവിതയിലും ഗാനരംഗത്ത് പൊതുവെ, പ്രത്യേകിച്ചും ചലച്ചിത്ര ഗാനരംഗത്തും മാസ്മരികമായ ഒരു ചൈതന്യം ഉളവാക്കിയ കവിയാണ് വയലാർ രാമവർമ്മ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് മാർച്ച് ഇരുപത്തിയഞ്ചിന് ചേർത്തലയ്ക്കടുത്തുള്ള വയലാറിലെ രാഘവപ്പറമ്പിൽ പിറന്ന രാമവർമ്മ തിരുമുൽപ്പാടാണ് പിന്നീട് മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട, മലയാളികളുടെ ഏകാന്ത നിമിഷങ്ങളിലെ തോഴനായി മാറിയ കവി വയലാറായി തീർന്നത്. വയലാർ എന്ന പേര് നമുക്ക് സുപരിചിതമായി ആകുന്നത് പുന്നപ്ര വയലാറിൽ നടന്ന ആ വലിയ നരമേധത്തിൻ്റെ ഭാഗമായിട്ടാണ്. സമര നേതാവായിരുന്ന ഒരു കുമാരപ്പണിക്കരുടെ ശിഷ്യത്വത്തിലാണ് വാസ്തവത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിലേക്കൊക്കെ വയലാർ രാമവർമ്മ ആകർഷിക്കപ്പെടുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് പലപ്പോഴും വയലാർ എഴുതുകയും പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. വയലാറിൻ്റെ കവിതയെ സംബന്ധിച്ചിടത്തോളം മനുഷ്യ വീര്യത്തെ ഉദ്ഘോഷിക്കുന്ന, ശാസ്ത്രീയമായ സത്യങ്ങളോട് ചേർന്ന് നിൽക്കുന്ന, മനുഷ്യനെയും പ്രകൃതിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന, അതുപോലെ തന്നെ തൊഴിലാളികളുടെയും പട്ടിണിക്കാരുടെയും ഒക്കെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന കവിതകളാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. ആദ്യകാലത്ത് അദ്ദേഹം ശങ്കരക്കുറുപ്പിൻ്റെയും വള്ളത്തോൾ നാരായണ മേനോൻ്റെയും കവിതയുടെ ഒരു ആരാധകനോ അല്ലെങ്കിൽ അതിൻ്റെ അനുകർത്താവോ ഒക്കെ ആയിട്ടാണ് എഴുതിക്കൊണ്ടിരുന്നത്. പിന്നീട് ചങ്ങമ്പുഴ സ്കൂളിൽ ഒരാളായി തീരുകയാണ്, ചങ്ങമ്പുഴയിൽ അഭിരമിക്കുന്ന ഒരു കവിയായി മാറുകയാണ്. പക്ഷേ വളരെ വേഗം തന്നെ സ്വന്തം വഴി കണ്ടെത്തുകയും വയലാറിന് വയലാറിൻ്റെതായ ഒരു കാവ്യമാർഗം വെട്ടിത്തെളിക്കുകയും ചെയ്തു എന്നതാണ് നാം കാണേണ്ടത്. വയലാറിൻ്റെ ആദ്യത്തെ സമാഹാരം പാദമുദ്രകളാണ്. മഹാത്മാഗാന്ധിയോട് ഒരു പിതൃതുല്യമായ ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും ഒക്കെ അദ്ദേഹത്തെ കാണുന്ന, ഗാന്ധിയെ കാണുന്ന, ഗാന്ധിയൻ സങ്കല്പങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഉജ്ജ്വലമായ കവിതകളാണ്. പിന്നീടാണ് അദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള കാവ്യജീവിതം ആരംഭിക്കുന്നത്. ഒരു ജൂഡാസ് ജനിക്കുന്നു എന്ന കൃതിയിലൂടെ, അതുപോലെ തന്നെ കൊന്തയും പൂണൂലും, ആയിഷ, എനിക്ക് മരണമില്ല, മുളങ്കാട്, എൻ്റെ മാറ്റൊലി കവിതകൾ, സർഗസംഗീതം തുടങ്ങിയ കവിതാ സമാഹാരങ്ങളിലൂടെയാണ് വയലാർ എന്ന കവി മലയാളികൾക്ക് സുപരിചിതനായി തീർന്നത്. ആ കവിതകളിലൊക്കെ തന്നെ അദ്ദേഹം മനുഷ്യ മഹത്വത്തെക്കുറിച്ച്, മനുഷ്യൻ്റെ ജൈത്രയാത്രയെക്കുറിച്ച്, ഈ ലോകത്തെ മുഴുവൻ കീഴടക്കാനുള്ള ശേഷിയെക്കുറിച്ച് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. പ്രയാണം, എനിക്ക് മരണമില്ല, അശ്വമേധം തുടങ്ങിയ അനേകം കവിതകളിൽ നമുക്കത് കാണാം. അതുപോലെ തന്നെ ഈ ഭൂമിയിലെ നിസ്വരായ മനുഷ്യരുടെ, സാധാരണക്കാരുടെ ദൈന്യം നിറഞ്ഞ ജീവിതത്തെക്കുറിച്ചുള്ള ധാരാളം കവിതകൾ, അത് ആയിഷ ആയാലും ഇത്താപ്പിരി ആയാലും കുചേലൻ കുഞ്ഞൻ നായരായാലും ഒക്കെ തന്നെ അത്തരം കവിതകളും എഴുതിയിട്ടുണ്ട്. ഒപ്പം ഹിന്ദു, ക്രൈസ്തവ, ഗ്രീക്ക് പുരാണങ്ങളിലുള്ള അഗാധമായ ജ്ഞാനം, വളരെ കുട്ടിക്കാലം മുതൽക്ക് തന്നെ പാരമ്പര്യ വഴിക്ക് സംസ്കൃതം അഭ്യസിക്കുകയും വേദോപനിഷത്തുകൾ അടക്കം പഠിക്കുകയും ഒക്കെ ചെയ്ത് വളർന്നു വന്ന ഒരു ബാലനാണ് രാമവർമ്മ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കാവ്യ ജീവിതത്തെ ശാകുന്തളവും മേഘസന്ദേശവും അതുപോലെയുള്ള രാമായണവും അത്തരം കൃതികളൊക്കെ വല്ലാത്ത സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അത് കവിതയിലും പിന്നീട് എഴുതിയ ഗാനങ്ങളിലുമൊക്കെ ആ സ്വാധീനം നമുക്ക് പല വിധത്തിൽ തിരിച്ചറിയാനായി സാധിക്കും. പക്ഷെ അവിടെയും വളരെ പുരോഗമനോന്മുഖമായൊരു കാഴ്ചപ്പാടാണ് അദ്ദേഹം വച്ചു പുലർത്തിയത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് താടക എന്ന രാജകുമാരി പോലെയുള്ള കവിതയൊക്കെ എഴുതാൻ, രാവണപുത്രി പോലെയുള്ള കവിത എഴുതാൻ സാധിക്കുന്നത്, മഹാബലിയെക്കുറിച്ച് പുതിയൊരു സങ്കല്പത്തിൽ കവിത എഴുതാൻ സാധിക്കുന്നത്. അപ്പൊ അവിടെയൊക്കെ ഈ നമ്മുടെ വിശ്വാസ പ്രമാണങ്ങളെ തന്നെ മാറ്റി എഴുതുന്ന തരത്തിൽ മിത്തിനെ പുനർവായിച്ചുകൊണ്ട് അതിനെ പുതിയ രീതിയിൽ അവതരിപ്പിക്കാനായിട്ടാണ് അദ്ദേഹം ശ്രമിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കാണാം. അപ്പൊ മുളങ്കാട് എന്ന സമാഹാരത്തിൽ മാനിഷാദ എന്ന ഒരു കവിതയുണ്ട്. അപ്പോ ഈ മനുഷ്യന്റെ ഹിംസാത്മകമായ ഒരു ജീവിതം എന്തുമാത്രം അപലപിക്കേണ്ടതാണ് എന്നുള്ളത് കൃത്യമായി ഈ ക്രൗഞ്ചദ്വന്ദ്ങ്ങളുടെ കഥയിലൂടെ പുതിയ ഒരു കാഴ്ചപ്പാടോടുകൂടി അദ്ദേഹം അവതരിപ്പിക്കുകയാണ്. അതിലാണ് സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും എന്ന വയലാറിൻ്റെ ഒരു അടയാളപ്പെടുത്തൽ നമ്മൾ കാണുന്നത്. നോവും ആത്മാവിനെ സ്നേഹിക്കാത്ത ഒരു തത്വശാസ്ത്രത്തെയും താൻ സ്നേഹിക്കുകയില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് കവി. ആ സ്നേഹം നമ്മൾ പലതരത്തിൽ കാണുകയാണ്. അതുകൊണ്ടാണ് വേദന തിങ്ങും സമൂഹത്തിൽ നിന്ന് ഞാൻ വേരോടെ പൊട്ടിച്ചെടുത്തതാണ് ഈ കഥ എന്ന് പറഞ്ഞുകൊണ്ട് ഐഷയുടെ കഥയൊക്കെ അവതരിപ്പിക്കുന്നത്. ഇവിടെ വേദന നിറഞ്ഞ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ആ സമൂഹത്തിൻ്റെ വേദനയ്ക്ക് പരിഹാരം കാണാൻ സാധിക്കാത്ത പ്രത്യയശാസ്ത്രങ്ങളോട് കലഹിക്കുകയും ചെയ്യുന്ന ഒരു രീതി അദ്ദേഹം പിന്തുടരുന്നതായി നമുക്ക് കാണാം. മനുഷ്യ വിമോചനത്തിനും മനുഷ്യന്റെ സമത്വസുന്ദരമായ ജീവിതത്തിനും സഹായകമാകാത്തിടത്തോളം കാലം ഏത് പ്രത്യയശാസ്ത്രത്തെയും എതിർക്കാനുള്ള ഒരു ധീരത അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വാളല്ലൻ സമരായുധം ക്ഷണക്ഷണധ്വാനം മുഴക്കിടാൻ ആളല്ല എന്ന് ഒരു വേള അദ്ദേഹം പറഞ്ഞത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഏത് കലയും ആത്യന്തികമായി സംഗീതത്തിലേക്ക് എത്തിച്ചേരാൻ വെമ്പുന്നു എന്ന് പറയാറുണ്ട്. അത്തരത്തിൽ ഉള്ള ഒരു കാവ്യാത്മകതയാണ് വയലാർ പിന്തുടർന്നിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ കൂടപ്പിറപ്പ് എന്ന ചിത്രത്തിലാണ് ആദ്യമായി വയലാർ രാമവർമ്മ പാട്ടെഴുതുന്നത്. തുമ്പി തുമ്പി വാവ തുടങ്ങിയ പാട്ടുകൾ നമുക്കറിയാം. രാഘവന്റെ കെ രാഘവന്റെ സംഗീത സംവിധാനത്തിലാണ് ആ ചിത്രത്തിലെ പാട്ടുകൾ പുറത്തു വരുന്നത്. പിന്നീട് മലയാള ഗാനശാഖയെ കീഴടക്കുന്ന ഒരു തലത്തിലേക്ക് ഉയരുന്ന വലിയ ഒരു കവിയുടെ രംഗപ്രവേശമായിരുന്നു അത് എന്ന് വേണം പറയാൻ. അത് കൂടുതൽ ഫലവത്താകുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ദേവരാജൻ മാസ്റ്റർ രംഗത്ത് വരുന്നതോടുകൂടിയാണ്. ദേവരാജനും വയലാറും ആദ്യമായി ഒരുമിക്കുന്നത് ചതുരംഗം എന്ന ചിത്രത്തിലാണ്. പിന്നീട് അതൊരു ഘോഷയാത്ര പോലെ മുന്നോട്ട് പോവുകയായിരുന്നു അവർ തമ്മിലുള്ള ബന്ധം. വാസ്തവത്തിൽ ദേവരാജൻ മാസ്റ്ററും വയലാറും തമ്മിൽ അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഒരു പാട്ടിൽ ഒരുമിക്കുന്നുണ്ട്. അത് ആ പാട്ട് നമുക്കെല്ലാവർക്കും അറിയാം, ബലികുടീരങ്ങളെ എന്ന് പറയുന്ന വളരെ പ്രസിദ്ധമായ ആ വിപ്ലവ സംഘഗാനം. പലരും ധരിച്ചു വച്ചിരിക്കുന്നത് പോലെ അത് ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടിയോ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രചാരണത്തിന് വേണ്ടിയോ എഴുതിയ പാട്ടായിരുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ദേശീയ സ്വാതന്ത്ര്യ സമരം, ആ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ അനുസ്മരിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് നടന്ന ഒരു ചടങ്ങ്, ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് പങ്കെടുത്ത ചടങ്ങിൽ അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടിയും അതുപോലെ തന്നെ രക്തസാക്ഷികൾക്ക് ആദരം അർപ്പിക്കാനും വേണ്ടി വയലാർ എഴുതിയ പാട്ടാണ് ബലികുടീരങ്ങളെ എന്ന് പറയുന്ന ഗാനം. അതിന് ഈണം നൽകിയത് ദേവരാജനാണ്. അതിലാണ് ആദ്യമായിട്ട് ദേവരാജനും വയലാറും തമ്മിൽ ഒരുമിക്കുന്നത്. പിന്നീട് ചലച്ചിത്ര ഗാനരംഗത്തേക്ക് കടന്നു വരികയും പ്രണയത്തിൻ്റെയും വിരഹത്തിൻ്റെയും ഭക്തിയുടെയും തത്വചിന്തയുടെയും വിപ്ലവത്തിൻ്റെയും ഒക്കെ വിശാലമായ മേഖലകളിലേക്ക് ഗാനങ്ങളെ കൊണ്ടുപോവുകയും ചെയ്ത വർഷങ്ങളാണ് നമ്മൾ കാണുന്നത്. അറുപതുകളും എഴുപതുകളും ഒക്കെ നിറഞ്ഞു നിന്ന ആ ആ ഒരു ജോഡി, ആ ഒരു പാട്ട് ജോഡി രണ്ടുപേരും ചേർത്ത് വലിയ ഒരു ഇന്ദ്രജാലം തന്നെ സൃഷ്ടിക്കുകയായിരുന്നു ചലച്ചിത്ര ഗാനരംഗത്തെ എന്ന് വേണം പറയാൻ. പ്രണയത്തിന് പുതിയ അർത്ഥങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നു വയലാർ അദ്ദേഹത്തിൻ്റെ വരികളിലൂടെ. അദ്ദേഹം നേരത്തെ പഠിച്ചു വെച്ച കാളിദാസൻ്റെയും കുമാരനാശാൻ്റെയും ഒക്കെ കവിതകളൊക്കെ തന്നെ അതിലെ അംശങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ പുതിയ രീതിയിൽ എഴുതാൻ പോലും അദ്ദേഹം ശ്രമിച്ചിട്ടുള്ളതായി നമുക്ക് കാണാം. ചങ്ങമ്പുഴ കവിത തന്നെ, അപ്പോൾ ശ്രീനഗരത്തിലെ ചിത്രവനത്തിലെ വളരെ പ്രസിദ്ധമായ ഒരു പാട്ടുണ്ടല്ലോ, ആ പാട്ടിനകത്ത് തന്നെ ചങ്ങമ്പുഴ കവിതകൾ പാടും ശൃംഗാര പൂങ്കടവിൽ എന്നൊരു പ്രയോഗം അദ്ദേഹം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ചങ്ങമ്പുഴയുടെ മലരളി തിരളും മധുചന്ദ്രികയിൽ മഴവിൽ കൊടിയുടെ മുന്നമുക്കി എന്നുള്ള വളരെ പ്രസിദ്ധമായ മനസ്വിനിയിലെ വരികളെ ഓർമ്മിച്ചുകൊണ്ടാണ് അദ്ദേഹം മധുചന്ദ്രികയുടെ ചായത്തളികയിൽ മഴവിൽ പൂമ്പൊടി ചാലിച്ചു എന്ന് പറഞ്ഞൊരു പാട്ട് എഴുതിയിട്ടുള്ളത്. മലയാള കവിതയ്ക്ക് നഷ്ടമായത് വയലാർ ചലച്ചിത്ര ഗാനങ്ങളിലൂടെ പൂർത്തീകരിച്ചു എന്നാണ് എൻ വി കൃഷ്ണവാര്യർ പറഞ്ഞിട്ടുള്ളത്. അത് എല്ലാ അർത്ഥത്തിലും ശരിയാണെന്ന് വയലാറിൻ്റെ പാട്ടുകൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. അദ്ദേഹം തന്നെ ഒരിക്കൽ ഒരു പാട്ടിൽ എഴുതിയിട്ടുണ്ട്, കവിത തൻ ചിറകിലുയർന്നാലേ ഗാനത്തിനഴകറിയൂ എന്ന്. അപ്പോൾ തൻ്റെ ഗാനങ്ങളെല്ലാം കവിത കൊണ്ട് സമ്പന്നമായിരിക്കണമെന്ന് വിശ്വസിച്ച ഒരു ഗാനരചയിതാവാണ് വയലാർ. വയലാറിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ സമാഹരിച്ച് പ്രസിദ്ധീകരിച്ച പുസ്തകത്തിന് അവതാരിക എഴുതിയത് ഒ എൻ വി കുറുപ്പാണ്. ഒരുപക്ഷെ മലയാളത്തിൽ ആദ്യമായിട്ടാണ് ചലച്ചിത്ര ഗാനത്തെ സംബന്ധിച്ച് അത്രയും ആധികാരികമായ ഒരു കുറിപ്പ് പുറത്തു വരുന്നത്. അപ്പോൾ ആ പഠനത്തിൽ ഒ എൻ വി എഴുതുന്നുണ്ട്, രണ്ടോ മൂന്നോ നിമിഷങ്ങളിൽ അവസാനിക്കുന്ന ഒരു സ്വരശില്പം ആണ് ഗാനം എന്നുള്ളത്. അതായത് കവിതയോളം എത്താത്ത ഒന്ന്, ഈ പരിമിതമായ സമയത്തിനുള്ളിൽ ഒരു സന്ദർഭത്തിന് വേണ്ടി എഴുതുന്ന ഒരു സൃഷ്ടി എന്ന നിലയ്ക്ക് നല്ല പ്രതിഭയുള്ള ഒരു ഗാനരചയിതാവിന് മാത്രമേ കവിത കൊണ്ട് സമ്പന്നമായ പാട്ടെഴുതാൻ സാധിക്കൂ. എപ്പോഴും അത് അർത്ഥപൂർണമാക്കിയിട്ടുള്ള എഴുത്തുകാരനാണ് വയലാർ. വയലാറിൻ്റെ ഏത് ഗാനത്തിലും കാവ്യാത്മകതയുണ്ട്, സംഗീതാത്മകതയുണ്ട്, ആശയങ്ങളുടെ സമ്പന്നതയുണ്ട്. അത് നമ്മുടെ പാരമ്പര്യത്തെയും സമകാലിക ജീവിതത്തെയും ഒക്കെ സ്പർശിച്ചു നിൽക്കുന്നതും നമുക്ക് കാണാം. പ്രണയത്തിന് പുതിയ നിർവചനങ്ങൾ കൊടുക്കാൻ തന്നെ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. കരിനിഴൽ എന്ന സിനിമയിലെ ഒരു പാട്ട് ഓർക്കാം. വെണ്ണക്കല്ലുകൊണ്ടല്ല, വെള്ളി നിലാവ് കൊണ്ടല്ല, സൗന്ദര്യ ദേവതയെ നിന്നെ നിർമ്മിച്ചത് സൗഗന്ധികങ്ങൾ കൊണ്ടല്ല എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ആ പാട്ടിൻ്റെ അനുപല്ലവിയിൽ സൗന്ദര്യ ദേവതയെ എങ്ങനെ നിർമ്മിച്ചിരിക്കുന്നുവെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. രാസക്രീഡയിൽ കാമുകർ ചൂടും രോമാഞ്ചം കൊണ്ട് കരുപ്പിടിച്ചു, പ്രേമമെന്ന വികാരം ഒരുക്കി കാമദേവൻ മെനഞ്ഞെടുത്തു, നിന്നെ മെനഞ്ഞെടുത്തു എന്നാണ് പറയുന്നത്. നോക്കുക, അപ്പോൾ ഈ തൻ്റെ കാമുകിയെ, തൻ്റെ സൗന്ദര്യ ദേവതയെ സൃഷ്ടിക്കുന്ന ആ ഒരു കർമ്മത്തെ നിർവചിക്കാനാണ് ആ വരികളിലൂടെ വയലാർ ഉദ്യമിക്കുന്നത്. അതുപോലെ തന്നെ അനുരാഗമേ അനുരാഗമേ എന്ന് തുടങ്ങുന്ന ഹലോ ഡാർലിംഗ് എന്ന് പറയുന്ന സിനിമയിലും ആ പ്രണയത്തെ വളരെ കൃത്യമായിട്ട് അദ്ദേഹം നിർവചിക്കുന്നതായിട്ട് നമുക്ക് കാണാം.
പ്രണയത്തിന്റെ വിവിധ ഭാവങ്ങൾ, വയലാറിന്റെ പ്രണയഗാനങ്ങളെ കുറിച്ച് പറയാൻ തുടങ്ങിയാൽ ഏത് പറയണമെന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രശ്നം. ഇപ്പോൾ ഗന്ധർവ ക്ഷേത്രത്തിലെ ഇന്ദ്രവല്ലരി പൂചൂടി വരുമ്പോൾ തുടങ്ങുന്ന ഒരു മനോഹരമായ ഗാനമുണ്ട്. പ്രണയഭരിതമായ ഒരു രാത്രിയാണ് അവിടെ വരുന്നത്. അവിടെ പാരിജാത പുഷ്പത്തിന് ഇന്ദ്രവല്ലരി പൂ എന്നുള്ള ആ മനോഹരമായ പദം ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. അപ്പോൾ കാളിദാസന്റെയും മറ്റും കൃതികളിലെ കൽപ്പനകളെ പുതിയ രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ചൂടാത്ത നവരത്നമണി പോലെ എന്ന് തുടങ്ങുന്ന ആ മനോഹരമായ ഒരു കാവ്യഭാഗം നോക്കിയാൽ നമുക്കറിയാം, അവിടെ കാളിദാസ ഭാവനയെ പോലും അതിജീവിക്കുന്ന തരത്തിലാണ് ആ ഭാഗത്ത് അദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ ആട്ടക്കഥയോടും മറ്റുമുള്ള ഒരു താതാത്മ്യം പ്രാപിക്കുക, സാമ്യമകന്ന ഒരു ഉദ്യാനമേ എന്ന് തുടങ്ങുന്ന ആ വരികൾക്കുള്ളിൽ സാമ്യമകന്ന ഒരു ഉദ്യാനം എത്രയും ആഭിരാമ്യം ഇതിനുണ്ട് അതിനൂനം എന്ന നളചരിതത്തിന്റെ പദത്തിന്റെ സ്വാധീനമുണ്ട്. അതുപോലെ തൊട്ടേനെ ഞാൻ കൈകൾ കൊണ്ട് എന്ന് പറയുന്നത് മറ്റൊരു തരത്തിൽ അദ്ദേഹം എടുത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ ആശാന്റെ കവിത പല സന്ദർഭങ്ങളിലും ഉപയോഗിച്ചിട്ടുള്ളതായി കാണാം. വെണ്ണതോൽക്കും ഉടലോടെ പാട്ടുണ്ടല്ലോ, ആ പാട്ടിൽ വള്ളത്തോളിന്റെ ഗണപതി എന്ന കവിതയിലെ സ്വാധീനമാണ് അവിടെ കടന്നു വന്നിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ മലയാളത്തിന്റെ കാവ്യ പാരമ്പര്യത്തെ അതുപോലെ തന്നെ പൗരാണികമായ അംശങ്ങളെയൊക്കെ സ്വാംശീകരിച്ചുകൊണ്ട് അതിന് പുതിയ കാലത്തിന് അനുയോജ്യമായ രീതിയിൽ മാറ്റി തീർത്തിട്ടുള്ള ഒരു കവിയാണ് വയലാർ എന്ന് കാണാം. അതുപോലെ ഈ നമ്മുടെ ഈ മനുഷ്യന്റെ ശക്തിയെക്കുറിച്ചുള്ള ദൃഢമായ വിശ്വാസം അദ്ദേഹത്തിന് എപ്പോഴും ഉണ്ടായിരുന്നു. മനുഷ്യനാണ് ഏറ്റവും വലുത്, ഈശ്വരനേക്കാൾ വലുത് മനുഷ്യനാണെന്ന് കൃത്യമായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും ചേർന്ന് മണ്ണ് പങ്കുവച്ചു എന്ന് യാതൊരു അർത്ഥശങ്കയ്ക്കും ഇടയില്ലാത്ത വിധം അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു കാര്യം കൂടി നാം നോക്കേണ്ടതുണ്ട്. ഇങ്ങനെ വളരെ ഒരു നാസ്തികൻ ആയിരിക്കുകയും അതുപോലെ തന്നെ മനുഷ്യനാണ് വലുതെന്ന് വിശ്വസിക്കുകയും മതേതര മൂല്യങ്ങളിൽ ഉറച്ച് വിശ്വസിക്കുകയൊക്കെ ചെയ്ത ഈ കവിയെ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ പാരമ്പര്യത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഒരു യാഥാസ്ഥിതികനോ അല്ലെങ്കിൽ ഒരു വരേണ്യ സവർണ കവിയോ ഒക്കെ ആക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ പല ഭാഗത്തും നടക്കുന്നതായി കണ്ടിട്ടുണ്ട്. അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണം അദ്ദേഹം പണിതീരാത്ത വീടെന്ന് പറയുന്ന ചിത്രത്തിന് വേണ്ടി എഴുതിയ വളരെ പ്രസിദ്ധമായ ഒരു ഒരു പാട്ടുണ്ട്, നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ എന്ന് തുടങ്ങുന്നത്. അപ്പോൾ അതിനകത്ത് ഈ ഈ പ്രപഞ്ചത്തെ ഒരു നാലുകെട്ടായി അദ്ദേഹം സങ്കല്പിക്കുന്ന ഒരു ഭാഗമുണ്ട്. ഈ ഭാഗം കേട്ടിട്ട് ചില ആളുകൾ പറഞ്ഞത് അദ്ദേഹത്തിന് ഈ നാലുകെട്ടെന്ന് പറയുന്ന ഒരു പ്രത്യേകമായ ഒരു വാസ്തുശില്പത്തിലൊക്കെ ഒരു വരേണ്യമായ സവർണമായ ഒരു വാസ്തുശില്പത്തിലേക്ക് ഒതുങ്ങിക്കിടക്കുന്ന ഒരു കവിയാണ്, അദ്ദേഹത്തിന് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കുന്നില്ല എന്നൊക്കെ എഴുതി കണ്ടിട്ടുണ്ട്. പക്ഷെ വാസ്തവത്തിൽ അദ്ദേഹത്തിന് ഈ ഇത് സ്വന്തം വിശ്വാസത്തിൻ്റെ ഭാഗമായല്ല, മറിച്ച് പ്രപഞ്ചത്തെ ഒരു നാലുകെട്ടായി കാണുക, പ്രപഞ്ചം ഒരു നാലുകെട്ട് പോലെ വിശാലമായ ഒരുപാട് ഇടങ്ങളൊക്കെയുള്ള എടുപ്പുകളൊക്കെയുള്ള ഒരു വലിയ ഒരു വീട് പോലെ ഈ പ്രപഞ്ചത്തെ സങ്കല്പിച്ചുകൊണ്ട് തികച്ചും കാവ്യഭാവനയുടെ അടിസ്ഥാനത്തിൽ എഴുതിയ വരികളാണിത്. ആ വരികളെയൊക്കെ ഇങ്ങനെ വ്യാഖ്യാനിക്കാനുള്ള ശ്രമം നടന്നിട്ടുണ്ട് എന്നാണ് പറയാൻ ശ്രമിച്ചത്. അത്തരത്തിലുള്ള വായനകൾ തീർച്ചയായും കവിയുടെ ആ യഥാർത്ഥത്തിലുള്ള കവിയുടെ ലക്ഷ്യബോധത്തെയും കവിയുടെ സങ്കല്പത്തെയും ഒക്കെ വില കുറച്ച് കാണുന്നതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ശരി, മലയാളിയെ സംബന്ധിച്ചിടത്തോളം കാലഘട്ടത്തെ അതിജീവിക്കുന്ന ഒരാളാണ്. എനിക്ക് മരണമില്ല എന്നാണ് അദ്ദേഹം ഒരു പുസ്തകത്തിൻ്റെ പേരെഴുതിയത് എങ്കിൽ ഈ കവിക്ക് മരണമില്ല എന്നാണ് തുടർന്ന് വരുന്ന ഓരോ വർഷങ്ങളും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഒരു അഗ്നിസ്ഫുലിംഗം ഒരു പന്തമായി കത്തി എരിയുന്നതിനെ കുറിച്ച് അദ്ദേഹം പറ ഒരു പാട്ടിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ കത്തുന്ന പന്തമാക്കും എന്ന് പറയുന്നത് പോലെ മലയാളിയുടെ വായനയുടെയും മലയാളിയുടെ ആസ്വാദന ജീവിതത്തിൻ്റെയും ഒക്കെ ഭാഗമായിട്ടുള്ള ഒരു കത്തുന്ന തീപ്പന്തമാണ് വയലാർ രാമവർമ്മ എന്ന് പറയാനാണ് ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഈ അമ്പതാം ചരമ വാർഷിക വേളയിൽ തീർച്ചയായും ഈ കവി മരണത്തെയും കാലത്തെയും ഒക്കെ അതിജീവിച്ച് മലയാളിയുടെ മനസ്സിൽ എന്നും കുടിയിരിക്കുന്ന ഒരു സാന്നിധ്യമായി തീരും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നമസ്കാരം. വീണ്ടും മറ്റൊരു ലക്കത്തിൽ കാണാം.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.